കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയൊൻപത് അതിൻ്റെ ഒൻപതാമത് വാക്യം. യഹോവയുടെ ശബ്ദം മാൻപേടകളെ പ്രസവിക്കു പ്രസവിക്കുമാറാക്കുന്നു, അത് വനങ്ങളെ തോലൊഴിക്കുന്നു, അവൻ്റെ മന്ദിരത്തിൽ സകലവും മഹത്വമെന്ന് ചൊല്ലുന്നു. ഇരുപത്തി ഒൻപതാം സങ്കീർത്തനത്തിൻ്റെ പ്രധാന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ദൈവശബ്ദത്തെ ഇല്ലെങ്കിൽ ദൈവശബ്ദത്തിൻ്റെ അകത്ത് വെളിപ്പെടുന്ന പ്രവൃത്തികളെ വർണ്ണിക്കുന്ന ഇല്ലെങ്കിൽ പറയപ്പെടുന്ന ഒരു ഭാഗമാണ് സ്തോത്രം. ഈ ഇരുപത്തി ഒൻപതാം സങ്കീർത്തനത്തിൻ്റെ ഏറ്റവും പ്രതിപാദ്യമായിട്ടുള്ള ഉള്ളടക്കമെന്ന് പറയുന്നത് അല്ലേ. ഈ ദൈവപ്രവൃത്തികൾക്ക് ശബ്ദത്തിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ടാണ് തിരുവചനത്തിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് നിൻ്റെ വായ് വിസ്താരത്തിൽ തുറക്കാം, ഞാനതിനെ നിറയ്ക്കാം, ഉറക്കെ വിളിക്കാം, അടങ്ങിയിരിക്കരുത്. ഈ വിടുതൽ വെളിപ്പെട്ട ഇടങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഉറക്കെയുള്ള നിലവിളികളും അതിൻ്റെ ആഴങ്ങളും ഒക്കെ വെളിപ്പെട്ട് വന്നപ്പോൾ ബർത്തിമായിയെ നമുക്കറിയാം. ബർത്തിമായി ദാവീദ് പുത്ര എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ചു. സ്തോത്ര. ശിഷ്യന്മാർ അവനെ അടക്കിയിരുത്താൻ ശ്രമിച്ചിട്ടും അവൻ ഉറക്കെ വിളിപ്പാനിട വന്നു. അങ്ങനെ വിളിച്ചത് കൊണ്ടാണ് ഒരു ദൈവിക വിടുതൽ ബർത്തി പ്രൈസൽ ബർത്തിമായിയുടെ ജീവിതത്തിൽ സംഭവിപ്പാനിട വന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, ദൈവം നമുക്ക് നൽകിയ ശബ്ദത്തെ ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി ഉപയോഗിക്കാൻ നമ്മൾ തയ്യാറായാൽ നിശ്ചയമായും അതിനകത്തൊരു ദൈവിക പ്രവൃത്തി ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതെ മറക്കാതെ ഇരിക്കുക. അതാണ് ഇവിടെ പറയുന്നത്. ദൈവശബ്ദത്തിന് ആഴമായ ഇടപെടലുകളുണ്ട്. ഇവിടെ പറയുന്ന വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണേ. യഹോവയുടെ ശബ്ദം മാൻപേടകളെ പ്രസവിപ്പിക്കുമാറാക്കുന്നു എന്ന് തിരുവചനം പഠിപ്പിക്കുമ്പോൾ ആദ്യം മുതൽ ഉൽപ്പത്തി പുസ്തകം മുതൽ നിങ്ങളൊന്ന് പരിശോധിച്ച് ദൈവശബ്ദം വെളിപ്പെട്ട് വന്ന മേഖലകൾക്കകത്താണ് സൃഷ്ടിപ്പിൻ്റെ ആഴം ചലിച്ചത് അല്ലേ. ഉണ്ടാകട്ടെ എന്ന് ദൈവം പറഞ്ഞപ്പോൾ അത് ഉണ്ടായി വന്നു. സ്തോത്രം. റോമലേഖനം നാലിൻ്റെ പതിനേഴ് വായിക്കുന്ന സമയത്ത് ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ഒരു ദൈവം അതല്ലേ. സൂര്യനുണ്ടാകട്ടെ, ചന്ദ്രനുണ്ടാകട്ടെ, പകലുണ്ടാകട്ടെ, രാത്രി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഓരോന്നിനും ഓരോന്നിനും ഉണ്ടാകട്ടെ എന്നുള്ള വാക്ക് പറയുമ്പോൾ ആ ശബ്ദത്തിൻ്റെ മുമ്പിൽ ഓരോന്നും സൃഷ്ടിക്കപ്പെടുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇല്ലാത്തതെന്തോ അത് ദൈവത്തിൽ ആശ്രയിച്ച് വിളിച്ചു വരുത്താൻ നമ്മൾ തയ്യാറായാൽ നിശ്ചയമായ ആ ശബ്ദത്തിൻ്റെ പുറകിൽ വെളിപ്പെട്ട് വരുന്നൊരു ദൈവശക്തിയുണ്ട്. സ്തോത്രം. ലാസറിൻ്റെ കല്ലറയുടെ മുൻപിൽ വന്ന യേശു കർത്താവ് ലാസറിനെ ഉറക്കെ വിളിച്ചാണ് അവനെ എഴുന്നേൽപ്പിക്കുന്നത് അല്ലേ. നില ഉറക്കെ വിളിച്ചു. സ്തോത്രം. എന്താ യേശു സൃഷ്ടിതാവല്ലയോ? ഈ ലോകത്തെ സൃഷ്ടിച്ചവനല്ലയോ? ഒറ്റ വാക്ക് പറഞ്ഞാൽ പോരായിരുന്നു. ഇല്ല, അവിടെ ആ കല്ലറയുടെ മുൻപിൽ നിന്നുകൊണ്ട് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുകയാണ്. അവിടെ നമ്മൾ വെളിപ്പെട്ട് വരുന്നൊരു കാര്യമാണ് ദൈവശബ്ദത്തിൻ്റെ ആഴം അവിടെ ചലിക്കുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. തിരുവചനത്തിൽ ആശ്രയിച്ച് ദൈവശബ്ദത്തെ മുഴക്കുവാൻ ദൈവത്തിൻ്റെ ഇടപെടലിനായിട്ട് ഏൽപ്പിക്കപ്പെടാൻ തയ്യാറായാൽ ആ ശബ്ദത്തിൻ്റെ മുമ്പിൽ അടങ്ങാത്ത അല സ്തോത്രം, ഹല്ലേലൂയ. ശക്തികളില്ല, അഴിയാത്ത കെട്ടുകളില്ല, പ്രൈസല മാറാത്ത രോഗശക്തികളില്ല. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവശബ്ദത്തിനെ നമ്മൾ റിലീസ് ചെയ്യാൻ തയ്യാറായാൽ ദൈവത്തിൻ്റെ മഹത്വം നമുക്കായി ചലിപ്പാനിടവരും. സ്വർഗം അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവ്, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം അനുഗ്രഹ അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. കൂടെ ഇരിക്കും. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.